ഈ കുഞ്ഞു പെണ്ണെ, ഇവിടെ ചേച്ചിന്റെ കയ്യിൽ എന്താ നോക്ക്, കിലുക്ക. ആ കിലുക്ക, ഇവിടെ നോക്ക്. ചിക്കു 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 ചിക്കു. നിനക്ക് കിലുക്ക ഇഷ്ടപ്പെട്ടോ?
റിയ, ഇനിയും നീ കുഞ്ഞിപ്പെണ്ണിന്റെ കൂടെ കളിച്ചോണ്ടിരിക്കുവാണോ? നിനക്ക് സ്കൂളിൽ പോകാൻ സമയമായില്ലേ? ആദ്യം സ്കൂളിലേക്ക് റെഡിയാവ്, പിന്നെ വൈകിട്ട് വന്ന് കുഞ്ഞിപ്പെണ്ണിന്റെ കൂടെ കളിക്കാം.
സ്കൂളിൽ പോയി ഇനി കുറേ സമയമുണ്ട്. ഞാൻ കുറച്ചു നേരം കുഞ്ഞു പെണ്ണിന്റെ കൂടെ കളിച്ചിട്ട് പിന്നെ അത്തോടെ പോവാമ്മ.
റിയ, കുഞ്ഞിപ്പെണ്ണിന്റെ കൂടെ എപ്പോഴായാലും കളിക്കാം. നിനക്ക് സ്കൂളിൽ പോകാൻ സമയമായി. ഇപ്പൊ മുതലേ നീ റെഡിയാവാൻ തുടങ്ങിയാലാണ് സമയത്തിന് റെഡിയാകുള്ളൂ. നീ കളിച്ചത് മതി. ആദ്യം അവിടുന്ന് എനിക്ക് ആദ്യം പോയി റെഡിയാവ്. യൂണിഫോം എവിടെയുണ്ട്? അത് പോയി എടുത്തു വെക്ക ആദ്യം.
യൂണിഫോം എവിടെയുണ്ട് എനിക്കൊന്നും അറിയില്ല. അമ്മ തന്നെ എടുത്തു വെക്കണം.
കണ്ടോ, എല്ലാം ഞാൻ എടുത്തു വെക്കണം. എന്നാ പിന്നെ നീ കുട്ടീന്റെ കൂടെ കളിച്ചോണ്ട് തന്നെ ഇരിക്കും. നിന്റെ സാധനങ്ങൾ പോലും നീ എടുത്തു വെക്കില്ലേ റിയ?
എനിക്കറിയില്ല.
ആ, എന്ത് പറഞ്ഞാലും അറിയില്ല അറിയില്ല എന്ന് പറഞ്ഞോണ്ടിരുന്നോ. നിക്ക്, നീ ഇങ്ങനെ പറഞ്ഞാലൊന്നും ശരിയാവില്ല. ഞാൻ നിന്റെ അച്ഛനെ വിളിക്കാം. നിന്റെ അച്ഛൻ വന്നാലേ നീ ശരിയാവുള്ളൂ. ശിവേട്ടാ, ഒന്നിങ്ങോട്ട് വരി.
എന്താ ഐഷു, എനിക്ക് ഓഫീസിലേക്ക് സമയമായി. ഞാൻ കുളിക്കാൻ പോകാൻ നിൽക്കുമായിരുന്നു. അപ്പോഴേക്ക് എന്തിനാ എന്നെ വിളിച്ചത്?
ശിവ, നിങ്ങൾ മാത്രം ഓഫീസിൽ പോകാൻ റെഡിയായാ മതിയോ? നിങ്ങളുടെ മകള് സ്കൂളിൽ പോണ്ടേ?
എന്താ അവള് സ്കൂളിൽ പോവാൻ എന്താ പ്രശ്നം? അവള് സ്കൂളിലേക്ക് റെഡിയാക്ക്, ഞാൻ റെഡിയായിട്ട് വന്ന് കൊണ്ടാക്കാം.
അവള് റെഡിയാവണത് തന്നെ പ്രശ്നം. അവളെ സ്കൂളിലേക്ക് റെഡിയാവാൻ പറഞ്ഞാൽ റെഡിയാവാതെ കുട്ടിന്റെ കൂടെ തന്നെ ഇരുന്ന് കളിച്ചോണ്ട് തന്നെ ഇരിക്കണേ. എനിക്ക് ഇവളെ കൊണ്ട് പറഞ്ഞു പറഞ്ഞ് മതിയായി. നിങ്ങൾ തന്നെ നിങ്ങളുടെ മകളെ റെഡിയാക്കിക്കോളി.
ഷോ, ഇതാണോ ഇപ്പൊ വലിയ പ്രശ്നം? റിയ കുട്ടി, റിയ കുട്ടി, എന്താടാ സ്കൂളിലേക്ക് സമയമായില്ലേ? കുഞ്ഞിപ്പെണ്ണിന്റെ കൂടെ പിന്നെ കളിക്കാം, സ്കൂൾ കഴിഞ്ഞ് വന്ന് കളിക്കാം. ഇപ്പൊ നീ ആദ്യം സ്കൂളിലേക്ക് റെഡിയാവ്. അച്ഛൻ ഓഫീസിൽ പോകാൻ സമയമായില്ലേ? നീ റെഡിയായില്ലേ അച്ഛൻ നിന്നെ കൊണ്ട് സ്കൂളിലാക്കിയിട്ട് ഓഫീസിൽ പോകാൻ പറ്റുള്ളൂ.
അച്ഛാ, ഞാൻ കുറച്ചു നേരം കുഞ്ഞു പെണ്ണിന്റെ കൂടെ കളിച്ചിട്ട് പിന്നെ റെഡിയായിക്കൊള്ളാന്ന് തന്നെ പറഞ്ഞത്.
ശരി, ഇത്ര നേരം കളിച്ചത് മതിയടാ. ഇനി വൈകിട്ട് വന്ന് കളിക്കാം. ഇപ്പൊ നീ സ്കൂളിലേക്ക് റെഡിയാവൂ പോ.
ശരി അച്ഛാ.
ആ, ഇത്രയേ ഉള്ളൂ കാര്യം. അവൾ ശരിയെന്ന് പറഞ്ഞില്ലേ? അവൾ ആദ്യം കൊണ്ടുപോയി സ്കൂളിലേക്ക് റെഡിയാക്ക്. ഇതിനാണോ ഇപ്പൊ നീ എന്നെ വിളിച്ചത്?
അതെ, ഇപ്പൊ നിങ്ങൾ വന്ന് പറഞ്ഞത് കൊണ്ടാണ് അവള് ശരിയെന്നും പറഞ്ഞത്. ഞാൻ ഇത്ര നേരം എനിക്ക് റെഡിയാവ് റെഡിയാവെന്ന് പറയുമ്പോ അവള് എനിക്കാതെ കുട്ടിന്റെ കൂടെ തന്നെ കളിച്ചോണ്ടിരുന്നതാ.
ഓ ശരിയടാ ഐഷു, മതി. അതന്നെ അവള് റെഡിയാവാന്ന് പറഞ്ഞില്ലേ? ഇനി ഇതിന്റെ പേരും പറഞ്ഞ് കുറെ നേരം വഴക്കിട്ടിട്ട് നിക്കണ്ട. അവളെ റെഡിയാക്ക്, ഞാൻ റെഡിയായിട്ട് വരാം.
ആ പിന്നെ ശിവ, നിങ്ങളുടെ ചേച്ചി ഇന്ന് വരുവാണോ?
ആ അതെ ഐഷു, അത് അളിയൻ ഇന്ന് ഗൾഫിലേക്ക് പോകുകയല്ലേ? അതാ ചെക്കനെയും വെച്ചിട്ട് അവൾക്ക് അവിടെ ഒറ്റയ്ക്ക് നോക്കാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ?
പിന്നെ അവള് അച്ചുമോളും കൂടെ ഉണ്ടല്ലോ, അപ്പോ രണ്ടുപേരെയും അവൾക്ക് ഒറ്റയ്ക്ക് നോക്കാൻ പാടല്ലേ. അതുകൊണ്ട് ഇവിടെ കുറച്ച് ദിവസം ഇരിക്കട്ടെ എന്ന് അളിയൻ പറഞ്ഞു. ഇനിയിപ്പോ അളിയൻ ചോദിക്കുമ്പോ നമുക്ക് പറ്റില്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ. പിന്നെ ഇവിടെ അമ്മയുണ്ടല്ലോ, അമ്മയും ചേച്ചി ഇങ്ങോട്ട് വരട്ടെ എന്ന് പറഞ്ഞു. അപ്പോ ഞാൻ ശരി ഇനിയിപ്പോ അമ്മ നോക്കുമായിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടാക്കാൻ പറഞ്ഞത്.
അല്ല, ചേച്ചി ഇങ്ങോട്ട് വരട്ടെ, അതിലെനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷെ ഇവിടെ റിയ കുട്ടിയുണ്ട്, ഋതു ഉണ്ട്. ഇപ്പൊ ചേച്ചി വേറെ അച്ചുമോളെയും ചെക്കനെയും കൊണ്ട് ഇങ്ങോട്ട് വരും. ഇപ്പൊ ഈ 4 കുട്ടികളെ വീട്ടിൽ വെച്ചിട്ട് ഞാൻ ഇവരുടെ കാര്യമൊക്കെ നോക്കും. പക്ഷെ അവർ രണ്ടുപേരുടെ കാര്യം നിങ്ങളുടെ അമ്മയും ചേച്ചിയും കൂടെ നോക്കുവോ?
പിന്നെ നോക്കാതെ ചേച്ചിക്ക് അവിടെ ചെക്കനെയും അച്ചുമോളിനെയും വെച്ച് ഒറ്റയ്ക്ക് നോക്കാൻ പറ്റില്ലെന്നും പറഞ്ഞാണ് ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ അമ്മയും ചേച്ചിയും കൂടെ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളും. നീ എപ്പോഴും പോലെ റിയാ കുട്ടിനെയും ഋതു കുട്ടിനെയും നോക്കിയാ മതി.
പിന്നെ വീട്ടിലെ പണിയൊക്കെയോ?
വീട്ടിലെ പണി പറഞ്ഞ എന്താ? ഇപ്പൊ നീ എന്തൊക്കെ ചെയ്തോണ്ടിരിക്കണോ അതൊക്കെ നീ ചെയ്താ മതി. അല്ലാതെ വേറെന്താ പണി?
വേറെ എന്താ പണിന്നോ? 2 കുട്ടികളുള്ള വീട്ടിലെ എന്തൊക്കെ പണിയുണ്ടാവുമെന്ന് നിങ്ങൾക്ക് അറിയാലോ. ഇപ്പൊ 4 കുട്ടികളാവാൻ പോവുകയാണ്. ഈ 4 കുട്ടികളുള്ള വീട്ടിലെ എന്തുമാത്രം പണികളൊക്കെ ഉണ്ടാവും?
അതിനാ പണികളൊക്കെ നിന്നെ മാത്രം ആരും ചെയ്യാൻ പറഞ്ഞില്ലല്ലോ. അമ്മയും ചേച്ചിയും ആ ചെക്കന്റെയും അച്ചുമോളുടെയും കാര്യം നോക്കിക്കോളും. പിന്നെ വീട്ടിലെ പണി നീ ഇപ്പൊ ചെയ്യണത് എന്തൊക്കെയുണ്ടോ അതൊക്കെ നീ ചെയ്താ മതി. പിന്നെ ബാക്കിയുള്ളതൊക്കെ അമ്മയും ചേച്ചിയും കൂടെ നോക്കിക്കോളും.
ആ, നോക്കിയ കുഴപ്പമില്ല.
പിന്നെ വേറെന്താ കുഴപ്പം? അതൊക്കെ അവര് നോക്കിക്കോളും. അതിനെക്കുറിച്ച് നീ ഒന്നും ടെൻഷൻ അടിക്കണ്ട. പിന്നെ ഒരു 5-ഓ 6-ഓ മാസം തന്നെ, അപ്പോഴേക്കും അളിയൻ ഗൾഫിൽ നിന്ന് തിരിച്ചു വരുന്നാ പറഞ്ഞത്. വന്നു കഴിഞ്ഞാൽ പിന്നെ ചേച്ചി അങ്ങോട്ട് പോയിക്കോളും.
ശിവ.
ആ അമ്മ.
ആ ശിവ, ഓഫീസിലേക്ക് റെഡിയായില്ലേ ഇനിയും?
ആ അമ്മ, അതാ ഞാൻ കുളിക്കാൻ പോകാൻ നിൽക്കുമായിരുന്നു. കുളിച്ച് റെഡിയാവണം.
ശരി മോനെ, വേഗം കുളിച്ച് റെഡിയാവ്. പിന്നെ അത് ചേച്ചിനെയും കുട്ടികളെയും അളിയൻ നിന്ന് ഇങ്ങോട്ട് കൊണ്ടാക്കണമെന്ന് പറഞ്ഞില്ലേ? അത് അളിയൻ എന്തോ ഫ്ലൈറ്റിലേക്ക് സമയമായെന്ന്, നേരത്തെ പോണെന്ന്, അതുകൊണ്ട് അവനെ ഇവിടെ കൊണ്ടാക്കാനൊന്നും സമയമില്ലെന്ന് പറഞ്ഞു. നീ ഒന്ന് വേഗം റെഡിയായിട്ട് ചെന്ന് ചേച്ചിനെയും കുട്ടികളെയും ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട് പിന്നെ നീ ഓഫീസിലേക്ക് പൊയ്ക്കോ.
അയ്യോ എന്താ എനിക്ക് ഓഫീസിലേക്ക് സമയമായി. അതുമല്ലാതെ റിയ കുട്ടീനെ വരെ സ്കൂളിൽ കൊണ്ടാക്കണം. ഇനി അവരിനെ കൊണ്ടുവന്ന് ഇവിടെ ആക്കിയിട്ട് റിയാനെ സ്കൂളിലാക്കിയിട്ട് എനിക്ക് ഓഫീസിൽ പോകുമ്പോഴേക്കും ഒരുപാട് സമയമാകും.
അയ്യോ മോനെ, ശരി, കുട്ടിനെ സ്കൂളിൽ കൊണ്ടാക്കണ സമയമുണ്ടെങ്കിൽ ചേച്ചിനെയും കുട്ടികളെയും ഇവിടെ കൊണ്ടുവന്ന് ആക്കാലോ. ഇനിയിപ്പോ ഇവിടെ ഇന്ന് പോയില്ലെങ്കിലും കുഴപ്പമില്ല. എന്ത് LKG തന്നെയല്ലേ, അല്ലാതെ കോളേജ് ഒന്നും അല്ലല്ലോ.
മാ എന്താമാ പറയുന്നത്? അതിനുവേണ്ടി അവളെ സ്കൂളിൽ ലീവാക്കാൻ പറ്റുമോ?
ഓ, ഇപ്പൊ ഒരു ദിവസം പോയില്ലെങ്കിൽ എന്താ കുഴപ്പം? ഒന്നും സംഭവിക്കില്ല. അവളിന്ന് ഒരു ദിവസം വീട്ടിലിരിക്കട്ടെ, ഒരു കുഴപ്പമില്ല. ഇപ്പൊ നിന്റെ അളിയൻ പോവും, അവസാനം ചേച്ചി കുട്ടിനെയും വെച്ചിട്ട് അവിടെ ഒറ്റയ്ക്കിരിക്കില്ലേ? നീ ആദ്യം ചേച്ചിനെയും കുട്ടികളെയും ഇവിടെ കൂട്ടിയിട്ട് വാ, എന്നിട്ട് നീ ഓഫീസിലേക്ക് പോ.
മാ അത്
എന്താ ശിവ, അല്ലെങ്കിൽ നിന്റെ ചേച്ചിക്ക് വയ്യ. ഇനിയിപ്പോ കുട്ടിനെയും വെച്ച് അവളെ ഒറ്റയ്ക്ക് നോക്കാൻ പറ്റില്ല. നീ അവളെ അങ്ങോട്ട് കൂട്ടിയിട്ട് വാ. എന്താ പോയി കൂട്ടിയിട്ട് വരുന്നുണ്ടോ? അല്ലെ ഇനിയിപ്പോ ഞാനൊരു ഓട്ടോ എടുത്തിട്ട് പോയി കൂട്ടിയിട്ട് വരണോ?
അയ്യോ ശരി മാ, ഞാൻ പോയി കൂട്ടിയിട്ട് വരാം.
ആ ശരി, എന്നാ ഞാൻ നിന്റെ ചേച്ചിക്ക് വിളിച്ച് റെഡി ആയിട്ട് ഇരിക്കാൻ പറയാ. നീ വേഗം റെഡി ആയിട്ട് അവളെ ചെന്ന് കൂട്ടിയിട്ട് വാ, ഞാൻ വിളിച്ച് പറയാം.
എന്താ ശിവ ഇത്? നിങ്ങളുടെ ചേച്ചിനെ ഇങ്ങോട്ട് കൂട്ടിട്ട് വരാൻ വേണ്ടി റിയാന്റെ സ്കൂളിൽ ലീവാക്കണോ?
ഐഷു, ഞാൻ എന്താ ചെയ്യാ? അമ്മ പറഞ്ഞത് നീ കേട്ടില്ലേ? അളിയന് ഫ്ലൈറ്റിന് സമയമായിട്ട് പോകാൻ നിൽക്കുകയാണെന്ന്. ഇപ്പൊ ചേച്ചി എങ്ങനെ ഒറ്റയ്ക്ക് ചെക്കനെയും അച്ചുമോളിനെയും കൊണ്ട് ഇങ്ങോട്ട് വരും? ആരെങ്കിലും വിളിക്കാൻ പോയാലല്ലേ പറ്റൂ. ഇനിയിപ്പോ അമ്മയ്ക്ക് അല്ലെങ്കിലേ വയ്യ, ഇനി ഓട്ടോയിൽ പോയി വിളിച്ചിട്ട് വരാന്ന് പറയണോ? അവസാനം പോയിട്ട് വന്നിട്ട് പിന്നെ ഒരുപാട് വയ്യാന്നും പറഞ്ഞ് എന്തെങ്കിലും പറഞ്ഞാ പിന്നെ അതും ഞാൻ തന്നെ നോക്കേണ്ടി വരും. ശരി പോട്ടെ വിട്, ഇന്ന് ഒരു ദിവസം ലീവ് ആവണത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഓഫീസിലേക്ക് വേറെ സമയമായി. ഇനി ചേച്ചിനെ കൊണ്ടുവന്ന് ഇവിടെ ആക്കിയിട്ട് ഓഫീസിലേക്ക് പോകാൻ തന്നെ കറക്റ്റ് ആയിരിക്കും. പിന്നെ എനിക്ക് റിയാനെ സ്കൂളിലൊന്നും ആക്കാൻ സമയം ഉണ്ടാവില്ല ഐഷു. ഇന്ന് ഒരു ദിവസമല്ലേ ലീവ് ആവണത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, അവളിന്ന് വീട്ടിലിരിക്കട്ടെ. ഞാൻ വേഗം റെഡിയായിട്ട് ചേച്ചിനെ കൊണ്ടുവന്ന് ഇവിടെ ആക്കിയിട്ട് ഓഫീസിലേക്ക് ചെല്ലട്ടെ, അല്ലെങ്കിൽ ഓഫീസിന് സമയമായി.
നല്ല കോലം. ചേച്ചി ഇങ്ങോട്ട് വരുന്ന ദിവസം തന്നെ അമ്മയും മകനും കൂടെ ചേർന്ന് എന്റെ മകളുടെ സ്കൂളിൽ ലീവാക്കി. ഇനിയിപ്പോ ചേച്ചി ഇങ്ങോട്ട് വന്ന ശേഷം ഇനി എന്തൊക്കെ കാണേണ്ടി വരുവോ? അല്ലെങ്കിലേ ഇവര് രണ്ടുപേരിനെ വെച്ചിട്ട് എനിക്ക് ഈ വീട്ടിലെ പണിയൊക്കെ ചെയ്ത് ചെയ്ത് മതിയാവുന്നുണ്ട്. ഇനിയിപ്പോ ചേച്ചിന്റെ ചെക്കനും അച്ചുമോളും കൂടെ വരും. ഇവര് നാലുപേരെയും വെച്ചിട്ട് ഈ വീട്ടിൽ എന്തൊക്കെ ചെയ്യേണ്ടി വരുവോ? എനിക്ക് നല്ല ഉറപ്പുണ്ട് എന്തായാലും ചേച്ചി ഒരു പണിയും ചെയ്യില്ല. പിന്നെ അമ്മ പറയേ വേണ്ട, അല്ലെങ്കിൽ എല്ലാ പണിയും എന്റെ തലയിൽ കിട്ടും. ഇനി ചേച്ചിയും കൂടെ വന്നാ രണ്ടുപേരും കൂടെ ചേർന്ന് എന്നെ എല്ലാ പണിയും ചെയ്യിപ്പിക്കുവോ?
അമ്മ, ആരാ വരുന്നത്? ആദിക്കുട്ടനും അച്ചു ചേച്ചിയുമാണോ?
അതെ, നിന്റെ അമ്മായും ആദിക്കുട്ടനും അച്ചു ചേച്ചിയുമാണ് വരുന്നത്. ഇനിയിപ്പോ അവര് കുറച്ച് ദിവസം ഇവിടെ തന്നെ ഇരിക്കുന്ന തോന്നണ്.
ഹൈ ജോളി, ആദിക്കുട്ടനും അച്ചു ചേച്ചിയും വന്നാ ജോളിയായിട്ട് കളിക്കാം. കുഞ്ഞു പെണ്ണേ, നമ്മുടെ വീട്ടിലേക്ക് ആദിക്കുട്ടനും അച്ചു ചേച്ചിയും വരാൻ പോവുകയാണ്. ആദിക്കുട്ടനെ നീ കണ്ടിട്ടുണ്ടോ? അവൻ നിന്നെ പോലെ തന്നെ കുഞ്ഞു ചെക്കനാ. അവരിങ്ങോട്ട് വന്നാലേ നീയും ഞാനും ആദിക്കുട്ടനും അച്ചു ചേച്ചിയും നാലുപേർക്കും കൂടെ ജോളിയായിട്ട് കളിക്കാട്ടോ.
ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോയിലേക്ക് ഒരു ലൈക്ക് ഇടണം.
വീഡിയോ എങ്ങനെയുണ്ട് എന്ന് മറക്കാതെ കമന്റ്സിൽ പറയണം.
വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം.
റിയ കുട്ടി നിങ്ങളെ കാണാൻ നാളെ വരാം ട്ടോ. ബൈ.